ഹായ് ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്നൊരു അനാർക്കലി മോഡൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഒരു ത്രീ പീസ് കട്ട് അനാർക്കലി ആട്ടോ ഞാൻ ചെയ്യാൻ പോകുന്നത്. ഈ രണ്ട് മെറ്റീരിയൽ വെച്ചിട്ടാണ് ഞാൻ ഡിസൈൻ ചെയ്തേക്കുന്നത്. ഈ നീല മെറ്റീരിയൽ ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ സംതിങ് എങ്ങാണ്ട് ആയിട്ടുള്ളൂ. വേണ്ടവർ പറഞ്ഞാൽ മതി, ലിങ്ക് ഞാൻ കൊടുക്കാം. അതിൽ മൂന്ന് മീറ്റർ കിട്ടി. നല്ല നല്ല മെറ്റീരിയലായിരുന്നു കേട്ടോ, ഒരു കുഴപ്പമില്ല. ഞാൻ വാഷ് ചെയ്ത് നോക്കി, കളറും പോകുന്നില്ല, അതിൻ്റെ പ്രിൻ്റ് ഒന്നും പോകുന്നില്ല. നല്ല മെറ്റീരിയലാണ്. കോട്ടൺ ബ്ലെൻഡഡ് ആണ്, പ്യുവർ കോട്ടൺ അല്ല. അപ്പോൾ നമുക്ക് മെഷർമെൻറ്റ്സിലേക്ക് നോക്കാം. നെക്ക് പീസിന് നെക്ക് സോറി നെക്ക് പോർഷന് വേണ്ടിയിട്ട് ഞാൻ എടുത്തേക്കുന്നത് രണ്ടര ഇഞ്ച് വീതിയിലാണ് നെക്ക് ഞാൻ കട്ട് ചെയ്യുന്നത്. മൂന്നിഞ്ച് ഷോൾഡർ എനിക്ക് കിട്ടണം. മൂന്നിഞ്ച് പ്ലസ് അര ഇഞ്ച് വീതം ഷോ പിന്നെ തയ്യൽ തുമ്പും കൂടെ വിട്ടിട്ടാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. ആറര ഇഞ്ച് ആം ഹോളിന് വേണ്ടിയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ട് വളച്ചെടുക്കുക ചെയ്യുന്നത്. അളവ് വരുന്നത് thirty four twenty eight thirty six വരുന്ന രീതിയിലാണ് എനിക്ക് അളവ് വരിക. ഒരു മീഡിയം ഇല്ല, സ്മോൾ റേഞ്ചിലാണ്, സ്മോൾ സൈസിലാണ് എനിക്ക് അളവ് വരിക. ആ രീതിയിലാണ് ഞാൻ മാർക്ക് ചെയ്യുന്നത്. നാലായിട്ട് മടക്കിയിട്ടിട്ട് കട്ട് ചെയ്യുന്നതുകൊണ്ട് അതിനനുസരിച്ചുള്ള മെഷർമെൻറ്റ് ഞാൻ ജസ്റ്റ് ടേപ്പിൽ തന്നെ മടക്കിയിട്ടാണ് ഞാൻ എടുക്കാറ്. വേറെ പ്രത്യേകിച്ച് അങ്ങനെ ഒരു മെഷർമെൻറ്റും കാൽക്കുലേഷനും ഒന്നും ഞാൻ ചെയ്യാറില്ല. ആർക്കും ഈസിയായിട്ട് എടുക്കാവുന്ന രീതിയിൽ നമ്മുടെ ടോട്ടൽ വണ്ണം പ്ലസ് ഒരു രണ്ട് രണ്ട് ഇഞ്ചെങ്കിലും എക്സ്ട്രാ കിട്ടുന്ന രീതിയിലിട്ട് പിന്നെ പ്ലസ് തയ്യൽ തുമ്പും കൂടി ഇട്ടിട്ടാണ് ഞാൻ സാധാരണ മാർക്ക് ചെയ്ത് കൊടുക്കാറ്. കാരണം വണ്ണം വെച്ചാൽ, ഞാൻ വണ്ണം വെക്കാറില്ല, എന്നാലും വണ്ണം വെച്ചാലോ വണ്ണം കുറഞ്ഞാലോ ഒക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പാകത്തിന് നമുക്ക് എടുത്താൽ മതി. അങ്ങനെ എടുത്താൽ മതി, ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അത് നാലായിട്ട് മടക്കി എടുക്കുക കേട്ടോ ചെയ്തേക്കുന്നത്. പിന്നെ ഇത് ത്രീ പീസ് കട്ട് അനാർക്കലി ആയതുകൊണ്ട് ആർക്കും എളുപ്പം ചെയ്യാം. മറ്റേ ഈ നമ്മൾ വലുതായിട്ട് വിരിച്ചിട്ടിട്ട് ചെയ്യേണ്ട അത്രയും മെറ്റീരിയലിൻ്റെ ആവശ്യമില്ല. അതായത് അംബ്രല കട്ട് ചെയ്യുന്ന അത്രയും ആ മെറ്റീരിയലിൻ്റെ ആവശ്യമില്ല. ഇതിപ്പോൾ ഒരു മൂന്ന് മൂന്നേ മൂന്ന് മീറ്ററിലാണ് ഞാൻ ഫുൾ കൈ വരുന്ന രീതിയിലൊരു അനാർക്കലി ചെയ്തെടുത്തിരിക്കുന്നത്. നല്ല ഫ്ലെയറും കിട്ടും. ഇതാ ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ അളവ് പ്രകാരം ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ത്രീ പീസായിട്ട് കട്ട് ചെയ്യുന്ന മെത്തേഡാണ് കാണിക്കുന്നത് കേട്ടോ. ഞാൻ വലിയ ടെക്നിക്കൽ സൈഡ്സിലൊന്നും നോക്കുന്നില്ല, ഞാൻ കട്ട് ചെയ്യുന്ന രീതിയാണ് കാണിക്കുന്നത് കേട്ടോ. ഇത് നെക്കിൻ്റെ പോർഷനിൽ നിന്ന് ഷോൾഡറിലേക്ക് കുറച്ച് കയറി നിൽക്കുന്ന രീതിയിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ കൊടുക്കണം. ടക്ക് മാർക്ക് ചെയ്യുന്നത് അറിയാമല്ലോ, ഷോൾഡർ മുകളിലത്തെ ഷോൾഡറിൻ്റെ പോർഷനിൽ നിന്ന് ഒരു ഒൻപതര ഇഞ്ച് താഴേക്ക് മാർക്ക് ചെയ്തിട്ട് മടക്കി ഇട്ടേക്കുന്ന പോർഷനിൽ നിന്ന് ഒരു നാലിഞ്ച് മാറ്റി ഒൻപതര നാല് നാലിഞ്ച് ആ രീതിയിൽ വരുന്ന രീതിയിൽ ഒരു പോയിൻറ്റ് മാർക്ക് ചെയ്തിട്ട് അവിടുന്ന് താഴേക്ക് വളച്ചെടുക്കുക ചെയ്യുന്നത്. അതാകുമ്പോൾ നമുക്ക് കറക്റ്റ് ഷേപ്പിൽ ആ ഒരു ത്രീ പീസ് കട്ടിങ് വരും, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകത്തില്ല. അതായത് ചില പ്രശ്നങ്ങൾ കണ്ടിട്ടില്ലേ? നമ്മൾ ആ ഞാൻ ആദ്യമൊക്കെ തയ്ക്കുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നം വരുമായിരുന്നു. നമ്മൾ ഈ മാർക്ക് ചെയ്ത് വരച്ച് കട്ട് ചെയ്യുന്ന പോർഷൻ കുറച്ച് നീങ്ങി നിൽക്കും. നമ്മുടെ കറക്റ്റ് ആ ഒരു ടക്ക് പോയിന്റിലായിരിക്കില്ല വരിക. അങ്ങനെ വരാതിരിക്കാനാട്ടോ ഇങ്ങനെ മാർക്ക് ചെയ്യുന്നത്. ബ്ലൗസിനൊക്കെ ടക്ക് ഇടുന്നത് പോലെ മാർക്ക് ചെയ്തിട്ട് നമ്മൾ ആ പോർഷൻ കട്ട് ചെയ്തെടുക്കും. അപ്പോൾ കറക്റ്റായിരിക്കും. ഇത് ഞാനുണ്ടല്ലോ ആദ്യമേ ഒന്ന് കട്ട് ചെയ്ത് പോയി ആ വീഡിയോ സേവ് ആയില്ലായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ചിട്ട് കട്ട് ചെയ്തത് നിങ്ങൾക്ക് കാണിച്ചു തന്നു എന്നുള്ളതേ ഉള്ളേ. അതുകൊണ്ട് അത് ആ കട്ട് ചെയ്ത പോർഷൻ കിട്ടാഞ്ഞത്. അതുപോലെ മിസ്സായൊരു സാധനം ഈ കൈ കട്ട് ചെയ്തെടുത്തതും ആ ഒരു വീഡിയോയിലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് കൈയുടെ മെഷർമെൻറ്റ് ഞാൻ സെപ്പറേറ്റ് കാണിക്കുന്നത്. കൈയുടെ മെഷർമെൻറ്റ് എടുത്തേക്കുന്നത് ഇരുപത്തി ഒന്നര ഇഞ്ച് ലെങ്തും വീതി ഞാൻ കുറച്ച് എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. നമ്മുടെ കുറച്ച് തയ്യൽ തുമ്പ് പോയാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ കുറച്ച് എക്സ്ട്രാ ഇട്ടിട്ടാണ് ഞാൻ ചെയ്തേക്കുന്നത്. പിന്നെ ലെങ്ത് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നാല് പീസായിട്ടാണ് കിട്ടിയേക്കുന്നത് കേട്ടോ. അതായത് മടക്കോട് കൂടി നമുക്ക് കിട്ടിയിട്ടില്ല, സൈഡിൽ നിന്ന് എടുത്തത് കൊണ്ട് മൂന്ന് മീറ്റർ അല്ലേ ഉള്ളൂ. അപ്പം സെൻട്രൽ കട്ടിങ് വരും, പക്ഷെ നമ്മൾ തയ്ച്ച് കഴിയുമ്പോൾ അത് അറിയാനൊന്നും പറ്റില്ല. എന്നിട്ട് ആ റെഡ് പോർഷൻ, റെഡ് തുണി എടുത്തിട്ട്, റെഡ് നമ്മുടെ കോട്ടൺ സിൽക്കിൻ്റെ കൂട്ട് മെറ്റീരിയലാണ് കേട്ടോ, കോട്ടൺ സിൽക്കാണെന്ന് തോന്നുന്നു, ആ മെറ്റീരിയലാണ്. എന്നിട്ട് അതിൽ നമുക്കൊരു നാലര ഇഞ്ച് വീതിയിൽ കൈയുടെ താഴെ വെച്ച് കൊടുക്കാനുള്ള പോർഷനാണ് ഞാൻ ആദ്യം കട്ട് ചെയ്തെടുക്കുന്നത്. അത് കഴിഞ്ഞ് നെക്ക് പോർഷനും കൂടി ഈ മെറ്റീരിയലിൽ നിന്ന് തന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നമ്മുടെ സ്റ്റിഫ് ചെയ്യുന്ന പേപ്പർ വെച്ചിട്ട്, സ്റ്റിഫ് പേപ്പർ വെച്ചിട്ട് ആ ഒരു ഡിസൈനിൽ നമ്മൾ ഇതിന് ചെയ്ത ലാസ്റ്റ് ഫിനിഷിംഗ് ലുക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും. ആ ഒരു ലുക്കിൽ കട്ട് ചെയ്തെടുക്കും. അത് കഴിഞ്ഞിട്ട് താഴെ വെക്കാനുള്ള ബോർഡറും കൂടി ഞാൻ ഈ റെഡിൽ നിന്ന് തന്നെ കട്ട് ചെയ്തെടുക്കുക ചെയ്യുക. റെഡ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു മീറ്റർ വാങ്ങിച്ചിട്ടുണ്ട് മെറ്റീരിയൽ, പക്ഷേ അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഈ അനാർക്കലി ചെയ്യാൻ ആ ഒരു മീറ്ററിൻ്റെ ആവശ്യം എനിക്ക് വന്നിട്ടില്ല. ഒരു അര മീറ്ററോളെ വന്നിട്ടുള്ളൂ. ബാക്കി അതേപടി മെറ്റീരിയൽ എടുത്ത് വെച്ചിട്ടുണ്ട്, നമുക്ക് പിന്നീട് എന്തിനെങ്കിലും യൂസ് ആവും. ഇനി നെക്കിനെടുത്തേക്കുന്ന അളവുകൾ ഞാൻ കാണിച്ചു തരാം. രണ്ടര ഇഞ്ച് ഞാൻ നേരത്തെ നമ്മൾ മറ്റേ തുണിയിൽ മാർക്ക് ചെയ്തത് മാതിരി രണ്ടര ഇഞ്ച് കഴുത്തിനുള്ള പോർഷൻ മാർക്ക് ചെയ്ത് അവിടെ നിന്നൊരു രണ്ടിഞ്ചും കൂടെ എക്സ്ട്രാ എടുത്തിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഒരു വി ഷേപ്പിൽ, വി ഷേപ്പ് എന്ന് പറയാൻ പറ്റുമോ ഓവൽ എന്ന് പറയാൻ പറ്റുമോ അറിയില്ല, ഓവൽ ഷേപ്പിൽ ഞാൻ ജസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. നെക്കിൻ്റെ ലെങ്ത്, നെക്കിൻ്റെ കുഴിവ്, നെക്കിൻ്റെ ലെങ്ത് ഞാൻ എടുത്തേക്കുന്നത് ആറര ഇഞ്ചാണ് കേട്ടോ. എനിക്ക് ആറര ഇഞ്ച് നെക്ക് ലെങ്ത് എടുത്തിട്ടാണ് ഫ്രണ്ട് പോർഷൻ ഞാൻ ചെയ്തെടുക്കുന്നത്. ആറരയോ ആറോ എടുത്താൽ മതി. എനിക്ക് ആറ് ആറര ഇഞ്ച് ഓക്കെയാണ്. ആറര ഇഞ്ച് എടുത്തേക്കുന്നത് അര ഇഞ്ച് മുകളിൽ തയ്യൽ തുമ്പ് പോവും, ചെറിയൊരു ഒരു കാലിഞ്ചോളം ഫ്രണ്ടിൽ നമുക്ക് തയ്യൽ തുമ്പ് വരും. രണ്ടും കൂടെ കൂട്ടിയിട്ടാണ് ആറര ഇഞ്ച്. ആറര ഇഞ്ചാണ് ഞാൻ കട്ട് ചെയ്യാൻ എടുക്കുന്നത്. എന്നിട്ട് ഒരു ഞാൻ ആദ്യം റെഡ് മെറ്റീരിയൽ കട്ട് ചെയ്തെടുത്തിരുന്നു. മറ്റേ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി സേവായി പോവാത്ത വീഡിയോയ്ക്കകത്ത് അത് വന്നേക്കുന്നത്. അത് വെച്ചിട്ട് ഞാൻ ഈ ഒരു പോർഷനും കൂടെ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതിലാണ് പക്ഷേ നെക്ക് മാർക്ക് ചെയ്യുന്നത്. റെഡ് മെറ്റീരിയലിൽ നെക്ക് മാർക്ക് ചെയ്യുന്നില്ല. ഇതിന് ഞാൻ അയൺ ചെയ്ത് റെഡ് മെറ്റീരിയലിലേക്ക് പിടിപ്പിച്ചിട്ട് ആണ് നമ്മുടെ നീല തുണിയിലേക്ക് വെച്ച് തയ്ക്കുന്നത്. അപ്പോൾ എന്നാലേ കറക്റ്റ് ആയിരിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ആ സ്റ്റിഫ് വെച്ചില്ല, സ്റ്റിഫ് വെക്കാതെയും ചെയ്യുന്നവരുണ്ട്. സ്റ്റിഫ് വെച്ചില്ലെങ്കിൽ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫിനിഷിങ് കിട്ടാത്ത പോലെ എനിക്ക് തോന്നും നെക്കിന്. അതുകൊണ്ടാണ് സ്റ്റിഫ് വെച്ച് തന്നെ ചെയ്യുന്നത്. സ്റ്റിഫ് ആദ്യം കട്ട് ചെയ്തെടുക്കും. എന്നിട്ട് അത് നമ്മൾ വെക്കേണ്ട തുണിയിലേക്ക് ആദ്യം അയൺ ചെയ്ത് പിടിപ്പിക്കും, എന്നിട്ട് തയ്ക്കും കേട്ടോ. അങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്, എൻ്റെ ഒപ്പീനിയനാണ്. അങ്ങനെ കട്ടിങ്ങിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് ഓരോന്നോരോന്നോരോന്നായിട്ട് തയ്ച്ച് പിടിപ്പിക്കാം. ആദ്യം നമ്മൾ ഫ്രണ്ടും ബാക്കും കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ആറ് പീസൊന്ന് യോജിപ്പിച്ച് രണ്ടും രണ്ട് പീസാക്കി എടുക്കും, ഫ്രണ്ടും ബാക്കും ആക്കിയിട്ട്. എന്നിട്ട് നമ്മൾ ഈ വെച്ചേക്കുന്ന സ്റ്റിഫ് വെച്ച് ഫ്രണ്ട് പോർഷൻ അടിച്ച് എടുക്കും. അത് കഴിഞ്ഞിട്ട് ഓരോന്നോരോന്നായിട്ട് യോജിപ്പിക്കും. സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഫുള്ളായിട്ടും ഞാൻ കൊടുത്തിട്ടുണ്ട് എന്നാണ്, എന്നാലും എൻ്റെ പരിമിതികൾക്കുള്ളിൽ നിന്നിട്ടുള്ള വീഡിയോ എടുക്കലാണ് ഉണ്ടായേക്കുന്നത്. എടുത്ത് തരാനൊന്നും ആരുമില്ല. അപ്പോൾ എന്തെങ്കിലും ഒക്കെ ഡീറ്റെയിൽഡായിട്ട് വേണം എന്നുണ്ടെങ്കിൽ മെൻഷൻ ചെയ്യണം കേട്ടോ. കമൻറ്റ് ചെയ്താലേ എനിക്കറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ ഡീറ്റെയിൽഡായിട്ട് ഇടാൻ നോക്കാം. അങ്ങനെ തയ്യലെല്ലാവരും കണ്ടു കാണുമല്ലോ. അങ്ങനെ നമ്മുടെ തയ്യലും ഫിനിഷിങ് സ്റ്റേജിലേക്ക് എത്തിയിരിക്കുകയാണ്. താഴത്തെ പടിയും കൂടെ വെച്ച് കഴിഞ്ഞാൽ തീർന്നു. എങ്ങനെയുണ്ട് ലാസ്റ്റ് ലുക്ക്, ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ട്?
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കമൻസ് ഒന്നും കിട്ടാറില്ല, അതുകൊണ്ട് അറിയാൻ പറ്റണില്ല. ഈ ബാക്ക്ഗ്രൗണ്ട് വരുന്നത് ആതിരപ്പള്ളിയാട്ടോ. ഞങ്ങൾ ഓഫീസിൽ നിന്നൊരു ട്രിപ്പ് പോയതായിരുന്നു. അപ്പോൾ ഈ ഡ്രസ്സ് ഇട്ടിട്ടാണ് ഞാൻ പോയത്. അപ്പോൾ അതിൻ്റെ വീഡിയോസും കുറച്ചെടുത്ത് ഇതിൻ്റെ കൂടെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബായ്.